ഹലോ ലക്ക നമസ്കാരം. നിങ്ങളുടെ അമ്മ അമ്മമ്മയ്ക്ക് ചക്ക വേണം ആഗ്രഹിച്ചിരിക്കുക.
ആർക്കാ?
അമ്മമ്മയ്ക്ക്.
ആ ആ ആ
പഴുത്തതില്ലല്ലോ തൽക്കാലം.
പഴുത്തതില്ലേ? എന്നാ ചക്ക പ- പച്ച തന്നാ മതി. ആ അമ്മ ആ നോക്കാം. അമ്മയ്ക്ക് ചക്ക വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ഞങ്ങളിതാ ചക്ക മേടിക്കാൻ വന്നാട്ടോ. എവിടെ? ഇടപ്പള്ളി.
നല്ല പഴുപ്പ്
എൻ്റെ പൊന്നെ, നമ്മളെ നാട്ടിലേക്കൊക്കെ ചക്ക വെറുതെ കൊടുക്കും.
ഇതൊക്കെ നൂറ്ററുപത് നൂറ്ററുപത് രൂപ.
കണ്ടോ, നൂറ്ററുപത്. ഇത് എത്രയാ? രണ്ട് കിലോ അല്ലേ?
രണ്ട് കിലോ.
രണ്ട് കിലോ ചക്കയ്ക്ക് നൂറ്ററുപത് രൂപ. പേഴ്സ് പൈസ എടുത്ത ഒമ്പാടാ. നമ്മളെ നാട്ടിലേക്കൊക്കെ ഇപ്പോൾ ചക്കയുടെ ഇപ്പോഴാണ് അവിടെയുള്ള ചക്കയുടെ വില അറിയുന്നത്. ഒരു മിനിറ്റ്.
പൈസ കൊടുക്കാത്ത അമ്മ അമ്മമ്മയ്ക്ക് പറയാ, മിനിയെ എനിക്ക് ചക്ക വേ ചക്ക വേണം, ചക്ക വേണം. അമ്മ പറയാണ് വാങ്ങിത്തരാം കേട്ടോ. മിനി മിനി
ആ
മിനിസേ, മിനി മോളെ,
അപ്പം ഞങ്ങൾ ചക്ക മേടിച്ചു. കുറച്ച് ദിവസം പറയാം ചക്ക കഴിക്കണം ചക്ക കഴിക്കണം. അപ്പം ചക്ക മേടിച്ചു. ഇനി അത് വേവിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ബൈ.